Hello, welcome back to my channel. എല്ലാ കൂട്ടുകാർക്കും AYAANS WORLD-ലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് വീണ്ടും ഒരു അടിപൊളി വീഡിയോ ആയിട്ട് ഞാൻ എത്തിയിട്ടുണ്ട്. ഇന്നൊരു കിടുക്കാച്ചി റെസിപ്പിയാണ്. ഈ നോമ്പിന് എല്ലാവർക്കും പരീക്ഷിക്കാൻ പറ്റിയ ഒരു ഐറ്റം തന്നെയാണ്. ചൂടോടെ കഴിക്കുകയാണെങ്കിൽ പായസം എന്നും പറയാം. അതുപോലെ ഫ്രിഡ്ജിൽ വെച്ചിട്ട് തണുപ്പിച്ചാണ് കഴിക്കുകയെങ്കിൽ ഫ്രൂട്ട് സലാഡായിട്ട് എടുക്കാം. അങ്ങനെ രണ്ട് രീതിയിലും വിളമ്പാൻ പറ്റുന്ന ഒരു അടിപൊളി ഐറ്റമാണ്. കൂടുതൽ ഇൻഗ്രീഡിയൻസ് ഒന്നും ഇതിലേക്ക് ചേർക്കുന്നില്ല. ഒരു രണ്ട് മൂന്ന് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് വളരെ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ടൊന്ന് കാണണേ. ഇനി നമുക്കിതെങ്ങനെയാണ് റെഡിയാക്കുന്നതെന്നൊന്ന് നോക്കാം.
ഈ ഒരു റെസിപ്പിക്ക് വേണ്ടിയിട്ട് ആദ്യമേ ഞാനിതിലേക്ക് എടുത്തിട്ടുള്ളത് ഏത്തപ്പഴമാണ്. ഏത്തപ്പഴം തന്നെ എടുക്കണം, അതാണ് ഇതിലേക്ക് കൂടുതൽ ടേസ്റ്റ് കിട്ടുന്നത്.
അതും നന്നായിട്ട് പഴുത്തിട്ടുള്ള പഴമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നിങ്ങൾ എടുക്കുമ്പോഴും അതുപോലെ നന്നായിട്ട് പഴുത്ത പഴം തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കണേ. അടുത്തതായിട്ട് ഇതിലേക്ക് എടുത്തിട്ടുള്ളത് സേമിയാണ്. സേമിയ ഉപ്പുമാവ് ഉണ്ടാക്കുന്ന സേമിയ തന്നെ എടുക്കണം. സാധാരണ പായസം ഉണ്ടാക്കുന്ന സേമിയ ഇതിലത്ര ടേസ്റ്റ് അല്ല എന്നല്ല, പെട്ടെന്ന് വെന്ത് കിട്ടില്ല. അതുകൊണ്ട് ഇതുപോലെ നൈസായിട്ടുള്ള സേമിയ തന്നെ എടുക്കാൻ ശ്രദ്ധിക്കണേ. സാധാരണ പായസം ഉണ്ടാക്കുന്ന സേമിയ ആകുമ്പോൾ അതിൽ നല്ല കട്ടിയായിട്ട് തന്നെ കിടക്കുകയും ചെയ്യും, പെട്ടെന്ന് വേവേയില്ല. അതാകുമ്പോൾ അത്ര കഴിക്കാനും അങ്ങോട്ട് രസം കാണില്ല. ഇതുപോലത്തെ നൈസ് സേമിയ എടുക്കുകയാണെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. പിന്നെ ഇത് വറുത്തൊന്നും എടുക്കേണ്ട ആവശ്യമില്ല, ഇതുപോലെ തന്നെ ചേർക്കാം. ഇനി ഇതിലേക്കായിട്ട് എടുത്തിട്ടുള്ളത് അര ലിറ്റർ പാലാണ്. അര ലിറ്റർ പാലിന് ഒരു മൂന്ന് ഏത്തപ്പഴമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഏത്തപ്പഴം ചെറിയതായിരുന്നു, അതുകൊണ്ടാണ് മൂന്നെണ്ണം എടുത്തത്. വലിയ സൈസിലുള്ളതാണെങ്കിൽ രണ്ടെണ്ണം എടുത്താൽ മതിയാവും. അടുത്തതായിട്ട് ഇതിലേക്ക് എടുത്തിട്ടുള്ളത് കസ്റ്റാർഡ് പൗഡറാണ്. വാനില ഫ്ലേവറുള്ള കസ്റ്റാർഡ് പൗഡറാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ ഏതാണോ ഉള്ളത് അത് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫ്രൂട്ട്സുകളൊക്കെ ഇതിലേക്ക് ആഡ് ചെയ്യാവുന്നതാണ്. കൂടുതലൊന്നും ചേർക്കരുത്, പുളിപ്പുള്ളത് ഒഴിവാക്കിയിട്ട് പുളിപ്പില്ലാത്തതൊക്കെ ചേർക്കാവുന്നതാണ്. മാങ്ങ ചേർക്കാം, അതുപോലെ ആപ്പിൾ ചേർക്കാം, നല്ല പഴുത്ത പേരൊക്കെ ഉണ്ടെങ്കിൽ അത് ചേർക്കാം. അങ്ങനെയുള്ള ഫ്രൂട്ട്സൊക്കെ നിങ്ങൾക്കിതിലേക്ക് ആഡ് ചെയ്യാവുന്നതാണ്. പിന്നെ ഞാൻ കൂടുതലൊന്നും ചേർത്തിട്ടില്ല, ഇത്രയും ഐറ്റംസ് മാത്രമേ ഞാനിതിലേക്ക് ചേർത്തിട്ടുള്ളൂ. അണ്ടിപ്പരിപ്പ്, കപ്പലണ്ടി, ഉണക്കമുന്തിരി, സാദാ പച്ചമുന്തിരി, അങ്ങനെയുള്ള എല്ലാം ചേർക്കാവുന്നതാണ്. പിന്നെ ഒരു പായസത്തിൻ്റെ രീതിയിലും കൂടെ കഴിക്കുമ്പോൾ അത്ര ആർഭാടാക്കണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ് ഫ്രൂട്ട്സ് എല്ലാം ഞാൻ ഒഴിവാക്കിയത്. ഇനി നമുക്ക് അടുത്ത പ്രൊസീജിയറിലേക്ക് കടക്കാം. അതിനായിട്ടൊരു പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് അര ലിറ്റർ പാല് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഫുള്ളായിട്ട് ഒഴിക്കുന്നില്ല, അതിൽ നിന്ന് കുറച്ച് ഞാൻ മാറ്റി വെക്കുന്നുണ്ട്. കുറച്ച് മാറ്റി വെക്കുന്നത് കസ്റ്റാർഡ് പൗഡർ ഒന്ന് മിക്സ് ചെയ്ത് ഇതിലേക്ക് ഒഴിക്കാൻ വേണ്ടിയിട്ടാണ്. കസ്റ്റാർഡ് പൗഡർ മിക്സ് ചെയ്യുമ്പോൾ പച്ചപ്പാലിൽ തന്നെ മിക്സ് ചെയ്യാൻ ശ്രദ്ധിക്കണം. ചൂടായിട്ടാണെങ്കിൽ മിക്സ് ചെയ്യുന്നെങ്കിൽ അതിൽ കട്ടി പിടിച്ച് കിടക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് അതിൽ നിന്ന് കുറച്ച് പാല് മാറ്റി വെച്ചത്.
അര ലിറ്റർ പാല് അതിലേക്ക് ഒഴിച്ചു കൊടുത്ത ശേഷം അതിലേക്ക് ഞാൻ ഒരു കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പാല് മാത്രമാകുമ്പോൾ ഒത്തിരി അങ്ങ് കട്ടിയായി പോകണ്ടെന്ന് കരുതിയിട്ട് വെള്ളം കൂടി ചേർക്കുന്നുണ്ട്. നിങ്ങൾ വെള്ളം ചേർക്കുന്നില്ലെങ്കിൽ പാല് കുറച്ചും കൂടി എടുക്കാവുന്നതാണ്. അതുപോലെ സേമിയ ഞാൻ ഇതിലേക്ക് നേരിട്ടാണ് ചേർക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ സെപ്പറേറ്റ് വേവിച്ചിട്ടും ചേർക്കാവുന്നതാണ്. ഇനി നമുക്ക് പാല് നേരെ അടുപ്പിലേക്ക് വെക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കണം. ഇനി പാൽ അവിടെ നിന്ന് നന്നായിട്ടൊന്ന് തിളച്ചോട്ടെ. തിളച്ച് വരുന്ന സമയത്ത് ഇതിലേക്ക് ആവശ്യത്തിന് പഞ്ചസാരയും ചേർക്കണം. അതുപോലെ തന്നെ അടുക്കി പിടിക്കാതെ ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കുകയും വേണം. ഇതിലേക്ക് ഞാനൊരു കാൽ കപ്പിൽ കൂടുതൽ പഞ്ചസാര ചേർത്തിട്ടുണ്ട്. അര കപ്പ് തികച്ചും എടുത്തിട്ടില്ല. മധുരത്തിനനുസരിച്ച് ചേർക്കാവുന്നതാണ്. പിന്നെ ഇതോടൊപ്പം തന്നെ സേമിയ കൂടി ഞാനിതിലേക്ക് ചേർക്കുന്നുണ്ട്. പിന്നെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, സേമിയ വറുത്തൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. എങ്ങനെയാണോ കിട്ടുന്നത് അതുപോലെ തന്നെ അങ്ങ് ചേർക്കാം. നെയ്യിൽ വറുക്കുകയോ അല്ലാതെ വറുക്കുകയോ ഒന്നും വേണ്ട. ഞാനിപ്പോൾ തന്നെ പാലിലേക്ക് അങ്ങ് സേമിയ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നൈസ് സേമിയ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് വെന്ത് കിട്ടിക്കോളും. ഇനി പഞ്ചസാരയും സേമിയൊക്കെ നന്നായിട്ടൊന്ന് മിക്സായി വിട്ട് വിട്ട് വരാൻ വേണ്ടിയിട്ട് കൈവിടാതെ ഒന്ന് ഇളക്കി കൊടുക്കണേ. ഒരുപാട് നേരം മിക്സ് ചെയ്യണമെന്നില്ല, ഒരു ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ അങ്ങ് ഇളക്കി കൊടുത്താൽ മതി. അതാകുമ്പോൾ സേമിയ കട്ട കെട്ടത്തുമില്ല, ഒന്നും അടുക്കി പിടിക്കാതെ നന്നായിട്ട് കിട്ടിക്കോളും. പാല് നന്നായിട്ട് തിളച്ച് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് കസ്റ്റാർഡ് പൗഡറിൻ്റെ മിക്സ് യോജിപ്പിച്ച് ഇതിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കണം. കസ്റ്റാർഡ് പൗഡർ പാലിൽ തന്നെ മിക്സ് ചെയ്യണമെന്നൊരു നിർബന്ധമില്ല. കുറച്ച് വെള്ളം എടുത്തിട്ട് അതിൽ മിക്സ് ചെയ്താലും കുഴപ്പമില്ല. പിന്നെ സാധാരണ പാലിലാണ് എല്ലാവരും മിക്സ് ചെയ്ത് ചേർക്കാറുള്ളത്. ഞാനും അതുപോലെ അങ്ങ് ചേർത്തു. പിന്നെ ഇതിലേക്ക് കളറിന് വേണ്ടിയിട്ട് പ്രത്യേകം ഒന്നും ചേർക്കണ്ട. കസ്റ്റാർഡ് പൗഡർ ചേർക്കുമ്പോൾ തന്നെ നല്ല മഞ്ഞ കളറിൽ തന്നെ കിട്ടും. കസ്റ്റാർഡ് പൗഡറും കൂടെ ചേർത്ത ഉടനെ തന്നെ പെട്ടെന്നൊന്ന് ഇതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കണം. അല്ലെങ്കിൽ കട്ടിക്ക് കിടക്കാൻ ചാൻസ് ഉണ്ട്. അടുക്കി പിടിക്കാതെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. കസ്റ്റാർഡ് പൗഡർ ചേർത്ത ഉടനെ തന്നെ നല്ല കട്ടിയായിട്ട് വരാൻ തുടങ്ങും, നന്നായിട്ട് കുറുകി വരാൻ തുടങ്ങും. അര ലിറ്റർ പാലിന് ഒരു രണ്ട് സ്പൂൺ കസ്റ്റാർഡ് പൗഡറാണ് ഞാൻ എടുത്തിട്ടുള്ളത്. രണ്ട് സ്പൂൺ തന്നെ മതിയാവും. അപ്പം തന്നെ നല്ല തിക്കായിട്ട് കിട്ടും. ഈ നോമ്പിന് ഉറപ്പായിട്ടും എല്ലാവരും വീട്ടിൽ ഈ ഒരു ഐറ്റം പരീക്ഷിച്ച് നോക്കാൻ മറക്കല്ലേ. ഇനി ഈ മിക്സ് നമുക്കങ്ങ് മാറ്റി വയ്ക്കാം. ഇനി ഈ മിക്സ് നന്നായിട്ടൊന്ന് തണുത്ത് വരുന്നിടം വരെ നമുക്ക് ബാക്കി ജോലികൾ നോക്കാം. നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള പഴം ചെറുതായിട്ട് അരിഞ്ഞെടുക്കാനുണ്ട്. മിക്സ് ഒരുപാടങ്ങ് തണുത്ത് പോവേണ്ട ആവശ്യമില്ല. ചെറിയ ചൂടോട് തന്നെ നമുക്ക് പഴം ഇതിലേക്ക് അങ്ങ് ചേർക്കാം. പിന്നെ പഴവും കൂടി ചേർത്ത് എല്ലാം മിക്സ് ചെയ്തെടുത്താലും ആ ഒരു സേമിയയുടെ ഫ്ലേവറും എല്ലാം കൂടി ഉള്ളതുകൊണ്ട് ചെറിയൊരു പായസത്തിൻ്റെ ടേസ്റ്റും ഉണ്ട്. വാനിലയുടെ കസ്റ്റാർഡ് പൗഡർ ആയതുകൊണ്ട് ഒരുപാട് ഫ്ലേവറൊന്നും ഇതിൽ വരില്ല. വാനിലയുടെ ഭയങ്കര ഫ്ലേവറൊന്നും ഇതിൽ വരില്ല.
അതിന് പകരം ബട്ടർ സ്കോച്ചോ അതുപോലെ പിസ്തയോ ഒക്കെയാണ് എടുക്കുന്നതെങ്കിൽ നല്ല ഫ്ലേവർ വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് പായസമാണെന്നും പറയത്തില്ല. ഇതാവുമ്പോൾ ചൂടോടെ കഴിക്കുമ്പോൾ പായസമായിട്ടും എടുക്കാം. നല്ല തണുപ്പിച്ച് ഫ്രിഡ്ജിൽ വെച്ചിട്ട് തണുപ്പിച്ച് കഴിക്കുമ്പോൾ കറക്റ്റ് ഫ്രൂട്ട് സലാഡായിട്ടും എടുക്കാം. എങ്ങനെ ആയാലും സംഭവം കിടുവാണേ. ഈസി ആയിട്ട് നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റം തന്നെയാണ്. അപ്പോൾ ഇനി എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. മിക്സ് ചെയ്തെടുത്തതിന് ശേഷം അപ്പോൾ തന്നെ കഴിക്കാൻ നിൽക്കേണ്ട, എല്ലാം കൂടി ഒന്ന് മിക്സായി വന്ന് പഴത്തിലൊക്കെ ആ ഒരു ഫ്ലേവറൊക്കെ പിടിച്ച് വരാൻ വേണ്ടിയിട്ടൊരു പത്ത് മിനിറ്റെങ്കിലും ഇതുപോലെ അങ്ങ് വെയിറ്റ് ചെയ്യാം. എന്നിട്ട് സെർവ് ചെയ്താൽ മതി. അതല്ല തണുപ്പിച്ചാണ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചിട്ടെടുത്താൽ മതി. ഫ്രീസറിൽ വെക്കേണ്ട ആവശ്യമില്ല, താഴത്തെ തട്ടിൽ തന്നെ വെച്ചിരുന്നാൽ മതി. അപ്പോൾ ഈ നോമ്പിന് വിളമ്പാൻ പറ്റിയ ഒരു അടിപൊളി റെസിപ്പി റെഡി ആയിട്ടുണ്ട്. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കണം. എന്നാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻ കറക്റ്റായിട്ട് നിങ്ങളിലെത്തുകയുള്ളൂ. ഇതിനു മുന്നേയും ഒരുപാട് കുക്കിംഗ് വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതെല്ലാം എടുത്ത് കാണാൻ മറക്കല്ലേ. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായം കമൻ്റായിട്ട് അറിയിക്കാനും മറക്കല്ലേ. ഇപ്പോൾ റെസിപ്പിയൊക്കെ അടിപൊളിയായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ തന്നെ ഒരു അടിപൊളി മണമൊക്കെയാണ്. അതുപോലെ നിങ്ങൾ കറക്റ്റ് പായസമായിട്ടാണ് വിളമ്പാൻ ആഗ്രഹിക്കുന്നതെങ്കിൽ ഇത് തിളച്ച് വരുന്ന സമയത്ത് ഒരു സ്പൂണോ അല്ലെങ്കിൽ ഒരു അര ടീസ്പൂണോ ഏലക്കാപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. അതാവുമ്പോൾ കറക്റ്റ് പായസമായിട്ട് തന്നെ എടുക്കാം. ആ ഒരു പഴത്തിൻ്റെ കുത്തലൊന്നും ഇതിലറിയാനേ പറ്റില്ല. കൊച്ചുകുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റം തന്നെയാണ്. എന്തായാലും ഇതെല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കണം. അതുപോലെ തന്നെ പരീക്ഷിച്ച് നോക്കിയ ശേഷം ഇഷ്ടമായോ ഇല്ലേന്ന് നിങ്ങളുടെ ഫീഡ്ബാക്ക് എന്താണോ അതും കൂടി കമൻറ്റായിട്ട് അറിയിക്കാനും മറക്കല്ലേ. അപ്പോൾ നമ്മുടെ കിടുക്കാച്ചി ഐറ്റം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് tata, bye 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 Ayaans world.